പാരമ്പര്യം പേറുന്ന മണ്ണാണ് നമ്മുടെ കാസർഗോഡിന്റെ മണ്ണ്. അറബിക്കടലിന്റെ ശാന്തമായ തീരത്തായി ഉദുമയുടെ അത്യുഗ്രൻ ബഹുജന റാലിയും റെഡ് വളണ്ടിയർ മാർച്ചും ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സിപിഐഎം ഉദുമ ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. സമ്മേളനം ഇന്നലെയും ഇന്നുമായി ഉദുമയുടെ ചുവന്ന മണ്ണിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള റെഡ് വളണ്ടിയർ മാർച്ചും മഹാപ്രകടനവും ഈ പണിത്താരയെ അക്ഷരാർത്ഥത്തിൽ ഒന്നുകൂടി ചുവപ്പണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. കയ്യൂരിന്റെയും കൈവഴിയുടെയും ചരിത്ര പാരമ്പര്യം പേറുന്ന മണ്ണാണ് നമ്മുടെ ഈ കാസർഗോഡിന്റെ മണ്ണ്. കാസർഗോഡിന്റെ ഇങ്ങേയറ്റമായ ഉദുമയുടെ
നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കടലാക്രമണം രൂക്ഷമായ പ്രദേശങ്ങളിൽ സുരക്ഷാ കടൽഭിത്തി നിർമ്മിച്ച് തീരദേശവാസികളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് സിപിഐഎം ഉദുമ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. ഉദുമ, പള്ളിക്കര, ചെമ്മനാട് പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളികളും മറ്റിതര ജനവിഭാഗങ്ങളും തിങ്ങിപ്പാർക്കുന്ന തീരപ്രദേശത്ത് കടലാക്രമണത്തിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്. കടലാക്രമണത്തിൽ മത്സ്യബന്ധന ഉപകരണങ്ങളും ബോട്ടുകളും നഷ്ടപ്പെടുകയും ആളുകൾക്ക് മരണം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് കനത്ത കടൽക്ഷോഭത്തിൽ വീടും തെങ്ങുൾപ്പെടെയുള്ള മരങ്ങളും നഷ്ടപ്പെടുന്നത്. ഈ സമയത്ത് ജനങ്ങളെ മാറ്റി പാർപ്പിക്കുക എന്നത് പ്രയാസകരമായ കാര്യമാണ്. ഈ സാഹചര്യത്തെ മറികടക്കാൻ കടൽക്ഷോഭമുള്ള പ്രദേശങ്ങളിൽ അടിയന്തിരമായി സുരക്ഷാ കടൽഭിത്തി പണിയണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ഗതാഗത കുരുക്ക് നിത്യസംഭവമായ പാലക്കുന്ന്, കോട്ടിക്കുളം, ഉദുമ എന്നിവിടങ്ങളിൽ റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുക, കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലെ കുഴികൾ നികത്തി ഗതാഗത യോഗ്യമാക്കുക, ഉദുമ തുണിമില്ലിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി അമിത വൈദ്യുതി ബിൽ ഒഴിവാക്കാൻ സോളാർ പാനൽ സ്ഥാപിക്കുക, പള്ളിക്കര, കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനുകൾ അടിസ്ഥാന സൗകര്യ വികസനം നടത്തി ദീർഘദൂര ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുക, കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷനിലെ റിസർവേഷൻ സൗകര്യം പുനഃസ്ഥാപിക്കുക, തൊഴിലുറപ്പ് പദ്ധതിയിൽ നെൽകൃഷി മേഖലയെ ഉൾപ്പെടുത്തുക തുടങ്ങി പ്രമേയങ്ങൾ സമ്മേളനത്തിൽ അംഗീകരിച്ചു.
സംഘടനാ റിപ്പോർട്ടിനുമേലുള്ള ചർച്ചയ്ക്ക് ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണനും പ്രവർത്തന റിപ്പോർട്ട് ചർച്ചയ്ക്ക് ഏരിയ സെക്രട്ടറി മധു മുതിയക്കാലും മറുപടി നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K V Kunhiraman, V K Rajan, V V Rameshan, M Sumathi, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ കുഞ്ഞിരാമൻ, കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. അജയൻ പനയാൽ ക്രഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചന്ദ്രൻ കൊക്കാൽ നന്ദി പറഞ്ഞു. പാലക്കുന്ന് മീൻ മാർക്കറ്റ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച റെഡ് വളണ്ടിയർ മാർച്ചിലും പൊതുപ്രകടനത്തിലും ആയിരങ്ങൾ അണിനിരന്നു. ഉദുമ പി രാഘവൻ നഗറിൽ പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി മധു മുതിയക്കാൽ അധ്യക്ഷനായി. നാസർ കോളായി പ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി കുഞ്ഞിരാമൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ കുഞ്ഞിരാമൻ, കെ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ സന്തോഷ് സ്വാഗതം പറഞ്ഞു. മധു മുതിയക്കാലിനെ വീണ്ടും ഏരിയ സെക്രട്ടറിയായി 21 അംഗ കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു. 23 പേരെ ജില്ലാ സമ്മേളന പ്രതിനിധികളായും തെരഞ്ഞെടുത്തു. മധു മുതിയക്കാൽ, T Narayanan, Kunnuchi Kunhiraman, P Manimohan, K Santhosh Kumar, M Kumaran, M Gauri, K V Bhaskaran, Chandran Kokkal, V V Sukumaran, M K Vijayan, E Manoj Kumar, V R Gangadharan, Ajayan Panayal, P Shantha, P Lakshmi, P V Rajendran, C Manikandan, E Kunhikannan, Ashiq Mustafa, Narayanan Kunnuchi എന്നിവരാണ് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.